ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുമെന്ന പ്രതിജ്ഞയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ജനത കനത്ത തിരിച്ചടി നൽകിയെങ്കിലും മോദി വാഴ്ചയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. മതപരമായ ചേരിതിരിവുണ്ടാക്കി നാട്ടിൽ ചോരപ്പുഴയൊഴുക്കിയാണെങ്കിലും കോർപ്പറേറ്റുകൾക്ക് നാടിനെ കൊള്ളയടിക്കാൻ അവസരമൊരുക്കുന്നതിനു വേണ്ടി മാത്രം മതരാഷ്ട്രമെന്ന തങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ശ്രമിക്കുകയാണ് സംഘപരിവാർ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദൃഷ്ടാന്തമാണ് സംബൽ മസ്ജിദിനും അജ്മീർ ദർഗയ്ക്കും നേരെയുള്ള ആക്രമണങ്ങൾ. അയോധ്യയിലെ നാനൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ചരിത്ര സ്മാരകമായ മുസ്ലിം ആരാധനാലയമായ ബാബറി മസ്ജിദ് തകർത്ത സംഘപരിവാറുകാർ അന്ന് അവിടെ ഉയർത്തിയ മുദ്രാവാക്യം തന്നെ കാശി മധുര ബാക്കി ഹേ. തങ്ങളുടെ ചോരക്കളി ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കില്ല എന്നതിൻ്റെ സാക്ഷ്യപത്രമാണ്. അയോധ്യയിലെ ബാബറി മസ്ജിദിന് നേരെ ഉയർത്തപ്പെട്ട ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പാസാക്കിയ ഒരു നിയമമുണ്ട്, പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആ നിയമത്തെ തന്നെ പിച്ചിച്ചീന്തി കാറ്റിൽ പറത്താൻ ഭരണഘടനയുടെയും നിയമവാഴ്ചയുടെയും കാവലാളാകേണ്ട ജുഡീഷ്യറിയെ പോലും മുന്നിൽ നിർത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമപ്രകാരം ഏതൊരു ആരാധനാ സ്ഥലത്തിൻ്റെയും മതപരമായ സ്വഭാവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് എന്തായിരുന്നോ അതേപടി നിലനിർത്തണം. എന്നാൽ ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കത്തെ ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നും മാറ്റി നിർത്തുകയാണുണ്ടായത്. കാരണം അപ്പോൾ തന്നെ അത് കോടതികളുടെ പരിഗണനയിൽ വന്നു കഴിഞ്ഞ വിഷയമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ അയോധ്യ കേസിലെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തിൻ്റെ സാധുത ഉയർത്തിപ്പിടിച്ചിരുന്നു. അതായത് ഇനി മറ്റൊരു ആരാധനാലയം കൂടി തകർക്കപ്പെടരുതെന്നർത്ഥം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ സുപ്രീം കോടതി തന്നെ വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിനടിയിൽ ക്ഷേത്ര അവശിഷ്ടമുണ്ടോ എന്ന് സർവേ നടത്താൻ അനുമതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമത്തിൻ്റെയും രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതി വിധിയുടെയും കടക്കൽ കത്തിവെക്കലായി. ഇത് അനുവദിക്കപ്പെട്ടതോടെ മധുരയിലെ ഈദ്ഗാഹിൽ സർവേ നടത്തണമെന്ന ആവശ്യമുയരുകയും ജില്ലാ കോടതി അത് അനുവദിക്കുകയും ചെയ്തത് വീണ്ടും സംഘർഷത്തിന് വഴിയൊരുക്കി. അടുത്ത ഊഴം സംബലിലേതായി. മുഗൾ കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ നിർമ്മിച്ചതാണിത്. മധുരയിലെയും സംബലിലെയും മോസ്കുകളുടെ സ്ഥലങ്ങൾ പരിശോധന നടത്തണമെന്ന ഹർജിയുമായി കോടതിയെ സമീപിച്ചത് ഒരാൾ തന്നെയാണ്, സംഘപരിവാർ പ്രവർത്തകനായ വിഷ്ണു ശങ്കർ ജെയിൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സുപ്രീം കോടതി വിധിയുടെ പിൻബലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമത്തിലെ വ്യവസ്ഥകൾ അവഗണിച്ചുകൊണ്ട് മധുരയിലെയും വാരണാസിയിലെയും ജില്ലാ കോടതികൾ രണ്ടപേക്ഷകളും അനുവദിച്ചു. മസ്ജിദ് കമ്മിറ്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അന്വേഷണത്തിന് പോലും തയ്യാറാകാതെയാണ് ജില്ലാ കോടതികൾ ഇത് അനുവദിച്ചത്. സംബലിലെ കോടതി ഉത്തരവിന് പിന്നാലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അഭിഭാഷക കമ്മീഷൻ നിയോഗിക്കപ്പെടുകയും അതിൻ്റെ പരിശോധന നടക്കുകയുമുണ്ടായി. ആദ്യവട്ട പരിശോധനയുടെ സമയത്ത് ഒരു സംഘർഷവും അവിടെ ഉണ്ടായില്ല. എന്നാൽ വീണ്ടും ഇതേ കമ്മീഷൻ സ്ഥലത്തെത്തുകയും സംഘപരിവാറുകാർ കൂട്ടത്തോടെ വരികയും ചെയ്തതാണ് കല്ലേറിലും തുടർന്ന് ലാത്തിച്ചാർജിലും വെടിവെപ്പിലും കലാശിച്ചത്. അഞ്ച് മുസ്ലിം യുവാക്കളാണ് ആ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. ആ സ്ഥലം സന്ദർശിക്കുന്നതിൽ നിന്നും സ്ഥലവാസികളുമായി സംസാരിക്കുന്നതിൽ നിന്നും പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയും മാധ്യമപ്രവർത്തകരെയും തടയുന്നതിൽ നിന്നു തന്നെ യോഗി സർക്കാരിനും സംഘപരിവാറിനും പലതും മറച്ചു പിടിക്കാനുണ്ടെന്ന് വെളിപ്പെടുന്നു. ഭരണാധികാരികളുടെ ഒത്താശയോടെ വർഗീയ സംഘർഷം ലക്ഷ്യമിട്ട് നടത്തിയതാണ് സംഭലിലെ നടപടികളാകെയെന്ന് സംശയാതീതമായി ഇതെല്ലാം വെളിപ്പെടുത്തുന്നു. അഞ്ച് ചെറുപ്പക്കാർ കൊല്ലപ്പെടുന്നതിനിടയാക്കിയ സംഭവം പോലും ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യാൻ അനുവദിക്കാത്തതും അതവരുടെ അജണ്ടയുടെ ഭാഗമാണെന്ന് വേണം കരുതാൻ. തങ്ങളുടെ അജണ്ട നടപ്പാക്കുന്നതിന് ഏതറ്റം വരെ പോകാനും എന്ത് ക്രൂരത കാണിക്കാനും സംഘപരിവാർ മടിക്കില്ല. അതുകൊണ്ട് തന്നെ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾ രാജ്യത്തെ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുന്നതിന് തികഞ്ഞ ജാഗ്രതയോടെ ഒറ്റക്കെട്ടായി പാർലമെൻറ്റിനുള്ളിലും പുറത്തും അണിനിരക്കേണ്ടത് അനിവാര്യമാണ്.